പുതിയ പുരയ്ക്ക് കട്ടില വയ്പ്, ഉത്തരം വയ്പ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, മനുഷ്യമക്കളായി ഞങ്ങളെ സൃഷ്ടിക്കുകയും ലോകജീവിതത്തിലേക്ക് ഞങ്ങളെ ആനയിക്കുകയും ചെയ്തതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ വാസത്തിനുമായി ഞങ്ങൾ പണിയുന്ന ഈ ഭവനത്തെ ആശീർവദിക്കണമേ. നിർമ്മാണവേലയുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങൾ സ്ഥാപിക്കാൻ പോകുന്ന ഈ വാതിൽപ്പടി ഈ കെട്ടിടത്തിന് അലങ്കാരമായും ഇവിടെ താമസിക്കുവാൻ പോകുന്നവർക്ക് സംരക്ഷണമായും ഭവിക്കട്ടെ. ഈ വാതിലിലൂടെ അകത്തേക്ക് കടക്കുന്ന വരികയും പുറത്തേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് അർഹമാകട്ടെ. വിശുദ്ധമായതൊന്നും ഇവിടെ നിന്ന് ബഹിഷ്കൃതമാകാതിരിക്കട്ടെ. അശുദ്ധമായതൊന്നും ഈ ഭവനത്തിൽ പ്രവേശിക്കാതിരിക്കുകയും ചെയ്യട്ടെ. ഈ ഭവനത്തിൻ്റെ പ്രധാന വാതിൽ ആകാൻ പോകുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾക്കായി അങ്ങയുടെ ദൂതനെ കാവൽ നിർത്തണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. ഈശോ അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വാതിലിലൂടെയല്ലാതെ മറ്റു മാർഗത്തിലൂടെ ആലയിൽ പ്രവേശിക്കുന്നവൻ കള്ളനും കൊള്ളക്കാരനുമാകുന്നു. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാകുന്നു. അവന് കാവൽക്കാരൻ വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ അവയെ പേര് ചൊല്ലി വിളിച്ച് പുറത്തേക്ക് നയിക്കുന്നു. തൻ്റെ ആടുകളെ വെളിയിൽ കൊണ്ടുവന്നിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ ആടുകൾ അവനെ അനുഗമിക്കുന്നു. എന്നാൽ അന്യനെ അനുഗമിക്കുകയില്ല. അന്യൻ്റെ സ്വരം അപരിചിതമാകിയാൽ അവനിൽ നിന്ന് ഓടി അകലുന്നു. ഈശോ വീണ്ടും അവരോട് അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ വാതിലാകുന്നു. എന്നിലൂടെ അകത്ത് കടക്കുന്നവൻ സുരക്ഷിതനായിരിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ ഞാൻ വാതിലാകുന്നു എന്നരുളി ചെയ്ത മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിർമ്മാണ വേലയിൽ സംപ്രീതനാകണമെന്നും ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കുന്ന വാതിൽ ഈ വീടിന് ഉറപ്പും സംരക്ഷണവുമായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ കർത്താവെ, എല്ലാ ഭവനങ്ങളുടെയും ഇടയവനെ, അങ്ങയുടെ ഞങ്ങളുടെ എളിയ സംരംഭത്തെ ആശീർവദിക്കണമേ. ഈ നിർമ്മാണ വേല വിജയകരമാക്കുവാനും അപകടരഹിതമായും പുരോഗമിക്കുവാൻ ഇടവരുത്തണമേ. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.